സ്നേഹത്തിന്റെ അളവിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു ദേവരാജ്യത്തിന്റെ സന്ദേശമാണ് ഇന്നത്തെ ഉപമ. ഇന്ന് നാം വായിച്ചു കേൾക്കുന്നത് 10 കന്യകമാരുടെ ഉപമയാണ്. 10 കന്യകമാർ വിവേകശൂന്യകളെന്നും വിവേകമതികളെന്നും വിശേഷിക്കപ്പെടുന്നു. ഇങ്ങനെ 10 കന്യകമാർ കരുതി വെച്ചതും കരുതാതെ വെച്ചതുമായ എണ്ണയുടെ അളവ് കൊണ്ട് ഇവർ മണവാളൻ വരുമ്പോൾ അകത്ത് പ്രവേശിക്കുന്ന 5 പേരും പുറത്തു നിന്ന് പോകുന്ന 5 പേരുടെയും അനുഭവം. ക്രിസ്തുനാഥൻ സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള എല്ലാ ഉപമകൾ പറയുമ്പോഴും അതിലെവിടേക്കോ ക്രിസ്തു ഒളിഞ്ഞു കിടപ്പുണ്ട്, ഒപ്പം നമ്മളും ഒളിഞ്ഞു കിടപ്പുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ 10 കന്യകമാരുടെ ഉപമ പറയുമ്പോൾ ക്രിസ്തു എവിടെയാണ്? തീർച്ചയായിട്ടും നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മണവാളൻ ക്രിസ്തു തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ആ വിവേകശൂന്യകളും വിവേകമതികളുമായ ആ കന്യകകളുടെ സാധ്യത അത് നമുക്കാണ്. നമ്മളുടെ ജീവിതത്തിൽ ക്രിസ്തു വരുമ്പോൾ അവനോടൊപ്പമായിരിക്കാനുള്ള ഒരു സാഹചര്യം നമുക്കുണ്ടാകുന്നുണ്ടോ? ദൈവരാജ്യം എന്നാൽ ക്രിസ്തുവിനോടൊപ്പമായിരിക്കുന്ന ഒരു അനുഭവമാണ്, ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കുന്ന ഒരു അനുഭവമാണ്. ഈ അനുഭവത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. ക്രിസ്തുവിനോടൊപ്പമായിരിക്കുക, അവനോട് ചേർന്നിരിക്കുക. നമ്മുടെ മുമ്പിൽ 2 സാധ്യതകളാണ് ഈ ഉപമ ഓർമ്മിപ്പിക്കുന്നത്. വിവേകമതികളായവർ എണ്ണ കരുതിയിരുന്നു, വിവേകശൂന്യകളാകട്ടെ എണ്ണ കരുതാൻ മറന്നുപോയി. എന്താണ് എണ്ണ? അത് നമ്മുടെ സ്നേഹത്തിന്റെ അളവാണ്. ഈ ഭൂമിയിൽ നാം ആയിരിക്കുമ്പോൾ സ്നേഹം നൽകിയതിൻ്റെയും സ്നേഹം ഹൃദയത്തിൽ സൂക്ഷിച്ചതിൻ്റെയും അളവിൻ്റെ പേരാണ് എണ്ണ. ഇങ്ങനെ നാം കരുതി വയ്ക്കുന്ന, ഉള്ളിൽ സൂക്ഷിക്കുന്ന, നിറവോടെ നൽകിയതിൻ്റെയൊക്കെ അളവ്, സ്നേഹത്തിൻ്റെ അളവ് കൂടുമ്പോൾ നാമൊക്കെ എണ്ണ കരുതിയവരായി മാറും. എവിടെയെങ്കിലുമൊക്കെ സ്നേഹം വറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലുമൊക്കെ സ്നേഹം നിരസിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നൽകാതെ പോയ സ്നേഹത്തിൻ്റെ അളവാണ്. അതായത് എണ്ണയില്ലാത്ത അവസ്ഥയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരും ജീവിതത്തിനിടയിൽ നാമൊക്കെ സ്നേഹം കരുതി വെക്കേണ്ടവരാണ്, എണ്ണ കരുതി വെക്കേണ്ടവരാണ്. ഇങ്ങനെ ഉള്ളിൽ സ്നേഹം സൂക്ഷിക്കുന്നവരൊക്കെ ക്രിസ്തുവിനോടൊപ്പമായിരിക്കും. ഉള്ളിൽ വറ്റാത്ത സ്നേഹം നീരുറവയെ ഒഴുകേണ്ടതാണ്. ഇതിൽ നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എണ്ണ സൂക്ഷിച്ചവർ, സ്നേഹം സൂക്ഷിച്ചവർ മണവാളൻ കൂടെ വരുമ്പോൾ അത് അപ്രതീക്ഷിതമായ സമയമാണെങ്കിൽ പോലും അവർക്ക് അകത്ത് പ്രവേശിക്കാനുള്ളൊരു അവസരം കിട്ടുന്നുണ്ട്. പക്ഷേ സ്നേഹം വറ്റിപ്പോയവർ പുറത്താണ്. ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, ഇവർ വാതിലിൻ്റെ പുറത്താണ്, പക്ഷേ വാതിലിൻ്റെ അടുത്തുമാണ്. വിവേകമതികളായവർ വാതിലിൻ്റെ അകത്താണ്, മണവാളനോടൊപ്പമാണ്. നമ്മളൊക്കെ എവിടെയാണ് ആയിരിക്കുന്നത്? നമ്മളൊക്കെ ക്രിസ്തുവിൻ്റെ അടുത്താണ് എന്ന് അവകാശപ്പെടുന്നവരാണ്. വിവേകശൂന്യയായവർ ക്രിസ്തുവിൻ്റെ അടുത്താണ്, പക്ഷെ അകത്തല്ല. നമ്മൾ ഓരോരുത്തരും എവിടെയാണ് ആയിരിക്കുന്നത്? ക്രിസ്തുവിൻ്റെ അടുത്താണോ? ക്രിസ്തുവിൻ്റെ അടുത്താകാൻ വിളിക്കപ്പെട്ട നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ അകത്താകുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. പ്രിയമുള്ളവരെ, ഒരു ആയുസിൻ്റെ ഇടയ്ക്ക് നമ്മളൊക്കെ ക്രിസ്തുവിൻ്റെ കൂടെ നടക്കുകയാണ് എന്ന് ഒരു ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ പേരിൽ നമ്മളൊക്കെ അറിയപ്പെടുമ്പോൾ അങ്ങനെയാണോ നമ്മളൊക്കെ ജീവിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഇനി കുറച്ചും കൂടി മറ്റൊരു സ്പിരിച്വാലിറ്റിയിലേക്ക് നമ്മളൊക്കെ എത്തേണ്ടതായിട്ടുണ്ട്.
ഇത്രയും കാലം ക്രിസ്തുവിൻ്റെ അടുത്താണ് എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ ഇനി മുതൽ ക്രിസ്തുവിൻ്റെ അകത്താണ് എന്ന് അവകാശപ്പെടാൻ നമുക്കൊക്കെ സാധിക്കണം. അവിടെയാണ് നമ്മുടെയൊക്കെ ക്രൈസ്തവ ജീവിതം കുറച്ചും കൂടി അർത്ഥപൂർണമായി മാറുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.